Kerala Government Hospital Development Society Employees Union Alappuzha ജില്ലാ സമ്മേളനം ചേർന്നു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെയും മെഡിക്കൽ കോളേജുകളിലെയും വികസന സമിതിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ സംഘടനയാണ് കേരള Government Hospital Development Society Employees Union. സംഘടനയുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് ചേർന്നു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലേക്ക്, ആ തസ്തികയിലേക്ക് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിച്ചാൽ ആ ജോലിയിൽ നിന്ന് മാറേണ്ടി വരും. ഒഴിവാക്കാം, കുഴപ്പമില്ല, നമുക്ക് തർക്കമില്ല. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിന്ന് വരുന്ന നിയമനം, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലേക്ക് ഒരാളെ നിയമിച്ചാൽ ആ ജോലിയിൽ നിന്ന് നിങ്ങളെ പറഞ്ഞു വിട്ടാൽ തർക്കമുണ്ടാക്കാൻ കഴിയില്ല.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഡി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ president H Salam M L A, മുൻ M L A A Pradeep Kumar, P Prathibha M L A, municipal chairperson P Sasikala, B Abin Shah, G Sreenivasan, K P Mohandas, S Umayamma, R Rajeeb Ali, S Shahira Mol, P Shaji Mohan, K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kayamkulam.